ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കണ്ടോ, നല്ല സൂപ്പർ ഒരു മഴത്തണ്ട് കിട്ടിയിട്ടുണ്ട്. പറിച്ചപ്പോൾ കയ്യേച്ചിരി മണ്ണ് പറ്റി. ഏതാണ്ട് ഇതിൻ്റെ ഒരു ഇത്രയും കൂടെ ഇത് എടുത്ത് കളയാം. പക്ഷേ ഞാൻ അത് അതിങ്ങനെ അതും കൂടെ ഞാനിങ്ങനെ എടുത്ത് കണ്ടോ, നല്ല നല്ല സൂപ്പർ. ഇച്ചിരി നേരം കഴിയുവാണെങ്കിൽ ഇത് കേടായി പോകും. ഇപ്പോൾ നല്ല പൊന്ന് പോലെ ഇരിക്കുന്ന ഒരു വലിയ മഴത്തണ്ടിനെയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്. ഇതിൽ കാണുന്നതിൻ്റെ അത്രയൊന്നും അല്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ ഒരു തേങ്ങായും കിട്ടി. കുറേ ദിവസമായി പന്നി എടുത്തുകൊണ്ട് പോകാതെ ഞാൻ നോക്കി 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 നടക്കും. ഇതേതായാലും അതും കിട്ടി. നമ്മളിന്ന് വൻപയർ ഒരു മെഴുക്ക് വരട്ടി, വൻപയർ മെഴുക്ക് വരട്ടിയാണ് നമുക്കുള്ളത്. നമുക്കതൊന്ന് ഇത് വെന്തിരിക്കുക. ഇത് വൻപയർ കഴുകി അടപ്പയിലിട്ട് അതിനാവശ്യത്തിനുള്ള ഉപ്പും ചേർത്തിട്ട് നമ്മൾ അടപ്പയിലിട്ട് ഒരു നാലഞ്ച് വിസിലടിച്ചപ്പോൾ നമ്മൾ ഓഫാക്കി വെച്ചു. എന്നിട്ട് നമ്മളതൊരു മെഴുക്ക് വരട്ടി ഉണ്ടാക്കാൻ പോവുക. അത് കഴിഞ്ഞിട്ട് അതിനകത്ത് കുറച്ച് വെള്ളമുണ്ട്. ആ വെള്ളം നമ്മളെടുത്തിട്ട് അത് നമ്മളൊരു രസം ഉണ്ടാക്കും. നമുക്കപ്പം ഇത് മെഴുക്ക് വരട്ടി ഒന്ന് ഉണ്ടാക്കാം. ആവശ്യത്തിനുള്ള എണ്ണ നമ്മൾ ഒഴിച്ചിട്ടുണ്ട്. ഇതിന് കൂടുതൽ എണ്ണയൊന്നും വേണ്ട, ഒരു ഇച്ചിരി എണ്ണ മതി. കടുക് പൊട്ടിക്കുക. എന്നിട്ട് പിന്നെ അതിനകത്തോട്ട് കുറച്ച് വെളുത്തുള്ളി അങ്ങോട്ട് ഇടുക, കറിവേപ്പില ഇടുക, ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, ഒരു ഇച്ചിരി മുളക് മുളക് പൊടി. മുളക് പൊടി എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മൾ പിന്നെ മുളക് ചില്ലി ഫ്ലേക്സാണ് കേട്ടോ. അപ്പം നമ്മൾ കടുക് അങ്ങോട്ടിടാം. കടുകിട്ടിട്ടുണ്ട്. ഇനി നമ്മൾ വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് എത്ര വേണോ അത്ര ഇട്ടാൽ മതി. ആവശ്യത്തിനുള്ള കറിവേപ്പില ഇട്ട് കൊടുക്കാം. നമുക്കിനി മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഒന്ന് തീ കുറച്ച് വെച്ചൊന്ന് ഇളക്കി കൊടുക്കാം. ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്ത് വെച്ചേക്കുക. അപ്പം നമുക്കിതിനി അങ്ങോട്ട് കോരിയിട്ട് കൊടുത്താൽ മതി. നമുക്ക് കോരിയിട്ട് കൊടുക്കാം. വെട്ടം കുറവുണ്ട്. മൊത്തം നമുക്ക് കോരി അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പം ഞാൻ എല്ലാം കോരിയിട്ടു. ഇനി നമുക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കാം.
അവിടെ ഒരു മിനിറ്റ് ഇരുന്നൊന്ന് വെന്തോട്ടെ. ഒരു മിനിറ്റ് ഇരുന്ന് ഇതൊന്ന് ഇതിന് കുറച്ച് വെള്ളമൊക്കെ കാണും, അതൊന്ന് വറ്റി വന്നു കഴിഞ്ഞാൽ ഇത് റെഡി. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ വേവ്. ഇതിനകത്ത് നമ്മൾ മറ്റൊന്നും ചേർക്കണ്ട. നമ്മളിതിൽ പിന്നെ ഇനിയിപ്പം തേങ്ങയൊക്കെ നമ്മൾ ചതച്ചിട്ടിട്ട് നമ്മൾ ഉണ്ടാക്കുമല്ലോ, വെളുത്തുള്ളി തേങ്ങായും പിന്നെ ജീരകവും കൂടെ ചതച്ചിട്ട് നമ്മൾ തോരനായിട്ടുണ്ടാക്കും. പക്ഷേ ഇത് നമ്മൾ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കും. നല്ല ടേസ്റ്റാണ്. കഞ്ഞിക്കായാലും ചോറിനായാലും എല്ലാം നല്ല അടിപൊളി ടേസ്റ്റാണ്. നമ്മളിനി ഇതിൻ്റെ വെള്ളം ഞാൻ പറഞ്ഞല്ലോ, ഇതിൻ്റെ വെള്ളം കണ്ടോ, വൻപയറിൻ്റെ വെള്ളം. അത് തിളപ്പി അത് വെന്തപ്പം അതിനെ ബാക്കി വന്ന ആ വെള്ളം അതെടുത്തിട്ട് നമ്മൾ രസം ഉണ്ടാക്കും. നമ്മൾ മുതിര മുതിര രസം ഉണ്ടാക്കുമല്ലോ, മുതിര വെള്ളം വെച്ചിട്ട് രസം. അതുപോലെ നമ്മളിത് വെച്ചിട്ട് പയർ വെള്ളം വെച്ചിട്ടുള്ള രസം നല്ല ടേസ്റ്റാണ്. നമുക്കങ്ങനെ ഒന്ന് ഉണ്ടാക്കാം. അപ്പം നമ്മൾ രസത്തിനുള്ള ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മൾ ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ആവശ്യത്തിനുള്ള കടുകിട്ട് കൊടുക്കുക. കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുന്നുണ്ട്. നമുക്കിനി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി ഇട്ടു, കറിവേപ്പില ഇടാം. ഇനി നമുക്ക് കായം ഇട്ട് കൊടുക്കാം. കായം വേണ്ട കായം നിങ്ങൾക്ക് എത്ര വേണ്ടുന്നതെന്ന് വെച്ചാൽ അത്രയും കായം ഇടണം. കായം അങ്ങ് ഓവറാവരുത്, എന്നാൽ കായം കുറയുകയും ചെയ്യരുത്. ഇനി നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ ഒന്ന് ചേർക്കാം. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു നുള്ള് ജീരകം കൂടെ നമുക്ക് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അവിടെ കിടന്ന് പൊട്ടിക്കോട്ടെ. ഒരു നുള്ള് ഉലുവാപ്പൊടി ഇട്ട് കൊടുക്കുക. തീ ഒന്ന് കുറച്ച് വെച്ച് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി ഇട്ട് കൊടുക്കുക. മതി. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാവേ. കുരുമുളക് പൊടി ഇച്ചിരി കൂടുതലായാലും നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഒരു നെല്ലിക്ക വലിപ്പത്തിന് ഞാൻ പുളി എടുത്ത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് പിഴിഞ്ഞിട്ടുള്ള വെള്ളമായത്. അതങ്ങോട്ട് ഒഴിക്കാം.
ആവശ്യത്തിനുള്ള ഉപ്പ് നീരൊഴിച്ച് കൊടുക്കാം. തീ കൂട്ടി അങ്ങോട്ട് വെച്ച് കൊടുക്കുക. ഇനി ഇതിവിടെ കിടന്നിട്ട് നല്ലതായിട്ട് ഇവിടെ ഒന്ന് ഇവിടെ ഇരുന്നൊന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമുക്കൊരു കാര്യം കൂടെ ചെയ്യാം. നമ്മുടെ ആ പയറിൻ്റെ വെള്ളമുണ്ടല്ലോ, പയറ് നമ്മൾ പുഴുങ്ങിയപ്പം അതിൻ്റെ ബാക്കി വന്ന ആ വെള്ളം, അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ച് കൊടുക്കാം. രസത്തിലോട്ട് ഒഴിക്കാം. അതും കൂടെ ചേർത്ത് അതും കൂടെ ചേർന്ന് കിടന്നങ്ങോട്ട് നല്ലതായിട്ട് തിളച്ച് വന്നിട്ട് ആ കായമൊക്കെ ഒന്ന് ഉരുകി അതിലോട്ടൊന്ന് ചേരട്ടെ. രസത്തിൽ മല്ലിച്ചപ്പുള്ളവർക്ക് മല്ലിച്ചപ്പിട്ട് കൊടുക്കാം. അതുപോലെ മല്ലി ഇലയാണെങ്കിൽ മല്ലിയില ചേർത്ത് കൊടുക്കാം. അതും അല്ലെങ്കിൽ പിന്നെ മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. അങ്ങനെയൊക്കെ ചെയ്യാം കേട്ടോ. ഇവിടെ ഇന്ന് മല്ലിപ്പൊടി ഇല്ല കേട്ടോ, മല്ലിപ്പൊടി ഇടാനായിട്ട്, അതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടി ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ നമ്മൾ രസത്തിൽ, അതുപോലെ തക്കാളിപ്പഴവും ഒക്കെ നമ്മൾ രസത്തിലിട്ട് കൊടുക്കുക. ശരിക്കും തക്കാളിപ്പഴം നമ്മൾ പഴം നമ്മൾ ഇടുന്ന സമയത്ത് അത് അത് നല്ലതായിട്ട് നമ്മൾ കൈകൊണ്ട് കൈകൊണ്ട് നല്ലതായിട്ട് നമ്മളിങ്ങനെ ഒന്ന് ഉടച്ച് എടുത്തിട്ട് അങ്ങനെ ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. കൈകൊണ്ട് നമ്മൾ ഉടച്ച് ഒന്ന് നല്ല പോലെ ഒന്ന് ഉടച്ചെടുത്ത് അങ്ങോട്ടിടണം, അതായിരിക്കും നല്ലത്. അപ്പോൾ ആ കടുവൊക്കെ അങ്ങോട്ട് വഴണ്ട് വരുന്നതിലോട്ട് ഉടച്ചെടുത്തിട്ട് അങ്ങോട്ട് ഇട്ട് അങ്ങോട്ട് കൊടുക്കുമ്പോഴത്തേക്ക് അതും ഇതെല്ലാം കൂടെ കിടന്ന് തിളച്ചിട്ട് അതങ്ങനെ തിളച്ച് തിളച്ച് വെന്തിറങ്ങണം. അതിനൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. ആ പയറ് ആവി പറക്കുന്നു, നിങ്ങളൊന്ന് നോക്കിക്കേ. ഓ, ഇച്ചിരി എടുത്തൊന്ന് തിന്ന് നോക്കിയിട്ടേ ടേസ്റ്റ് കൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാ നാവൊക്കെ അങ്ങ് രുചി കൊണ്ട് ഭയങ്കര ടേസ്റ്റ്, ഭയങ്കര ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഭയങ്കര ടേസ്റ്റ്. നമ്മുടെ ഈ രസം അങ്ങോട്ട് തിളച്ച് വരുന്നുണ്ട് കേട്ടോ. തിളയ്ക്കാൻ അങ്ങോട്ട് തുടങ്ങുമ്പോൾ ഇതാണ് ഇങ്ങനെ എല്ലാം നമ്മളാ ചേർത്തേക്കുന്ന എല്ലാ സാധനങ്ങളും ഇങ്ങനെ ഈ രസത്തിൻ്റെ മുകളിൽ ഇങ്ങനെ പൊങ്ങി വരും. കണ്ടോ കണ്ടോ, ഇങ്ങനെ പൊങ്ങി വരും. എന്നിട്ട് ഇതിങ്ങനെ വെട്ടി തിളയ്ക്കണം, രസം വെട്ടി തിളയ്ക്കണം. ആ ഒരു ഇച്ചിരി മല്ലിച്ചപ്പും കൂടെ അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ, മല്ലിച്ചപ്പൊന്നും ഇല്ലേലും ടേസ്റ്റിയാണ്, ഭയങ്കര ടേസ്റ്റിയാണ്. കാരണം ഇതിനകത്ത് നമ്മൾ ആ പയറിൻ്റെ ആ വെള്ളവും കൂടെ ഒഴിച്ചിട്ടുണ്ട്. അല്ലെങ്കിലേ രസത്തിനൊരു ടേസ്റ്റാണ്. ആ വെളുത്തുള്ളിയുടെയും കായത്തിൻ്റെയും എല്ലാം ചേർന്നിട്ടുള്ള ആ കുരുമുളകിൻ്റെയും ചേർന്നിട്ടുള്ള ആ ഒരു എന്താ പറയുന്ന ആ ഒരു ഒരു ജീരകത്തിൻ്റെ എല്ലാം കൂടെ ചേർന്നിട്ടുള്ള ഒരു ഭയങ്കര ടേസ്റ്റാണ്. ആ പുളി എല്ലാം കൂടെ ആകുമ്പോഴത്തേക്ക് പിന്നെ അതിൻ്റെ കൂടെ ഇനി ഒന്നും പറയണ്ട. ആ ഒരു പയറിൻ്റെ ആ ഒരു വെള്ളവും കൂടെ അങ്ങോട്ട് ചേർന്ന് കഴിഞ്ഞപ്പം ടേസ്റ്റെന്ന് പറഞ്ഞ ഒരു ഇച്ചിരി എടുത്ത് ഞാനൊന്ന് ഉപ്പ് നോക്കി നോക്കിയേ, ഇത് ഇത് ഇച്ചിരി എടുത്ത് ഞാനൊന്ന് ഉപ്പ് നോക്കി ഇതിൽ. ഓ, എന്തോ ടേസ്റ്റാന്നറിയോ.
ചാച്ചന് രസവും വൻപയർ മെഴുക്ക് പുരട്ടിയും കൂട്ടി ഞാൻ ചോറ് കൊടുത്തേക്കുവാ. ചാച്ചാ, രസം എങ്ങനെയുണ്ടോ ചാച്ചാ?
ഏ കൊള്ളാം.
രസം കൊള്ളാവോ? ആ കൊള്ളാവോന്ന് അങ്ങനെയൊന്നും പറയുന്ന ആളല്ല. കൊള്ളത്തില്ലെങ്കിൽ കൊള്ളത്തില്ല, ഇത് എന്ത് പോയി ഉണ്ടാക്കി വെച്ചേക്കുന്നതെന്ന് ചോദിക്കും. തോരന് നല്ല രുചിയാന്ന് പറഞ്ഞു. തോരനോ? തോരൻ കൊള്ളാവോ?
കൊള്ളാം.
ആ കണ്ടോ, അല്ലെങ്കിൽ അച്ചാച്ചൻ അപ്പം തന്നെ പറയും കൊള്ളത്തില്ലെന്ന്. ഇപ്പോഴാ ഒന്ന് തോരുന്നത്. തോന്നുന്ന സമയം നോക്കി നമുക്ക് പറമ്പിലോട്ടൊക്കെ ഒന്ന് ഇറങ്ങി വന്നാലോന്ന് ഞാൻ വിചാരിച്ച്. അപ്പോഴേ എനിക്കൊരു മഴത്തണ്ട് കിട്ടിയതേ. ഒരു ആഞ്ഞിലിച്ചക്ക വീണ് കിടക്കുന്നു. ആഞ്ഞിലിച്ചക്കയൊക്കെ കാണുമ്പോൾ നമുക്കതൊന്ന് എടുക്കാനും എടുത്ത് നോക്കാനൊക്കെ തോന്നും, ഒന്ന് പൊട്ടിച്ച് നോക്കാനും. ഒരുപാട് നാളായ ഒരു ആഞ്ഞിലിച്ചക്കയൊക്കെ നമ്മൾ തിന്നിട്ട്. ഞാനൊന്ന് പൊട്ടിക്കട്ടെ ഇത്. കണ്ടോ, മഴക്കോള ആഞ്ഞിലിച്ചക്ക. കളറ് ശരിക്ക് കാണാമോന്ന് എനിക്കറിയത്തില്ല. നല്ല പിന്നെ ഭയങ്കര മധുരമില്ലെന്ന് തോന്നുന്നു. ഞാൻ ഒന്ന് തിന്ന് നോക്കട്ടെ. കൊള്ളാം കേട്ടോ. എന്നാൽ ഒരുപാട് മധുരമില്ല, ഒരു പുളി പോലത്തെ മധുരമാണ്. നിറച്ച് കുരുവുണ്ടേ, കുരു പോലെ നിറച്ച് നിറച്ച് ഉണ്ട് ആഞ്ഞിലിച്ചക്ക. തിന്നട്ടെ. അച്ചാച്ചൻ ഇറങ്ങി ഒരു മാങ്ങ കിട്ടി. സൂപ്പറാ. ഇതിൻ്റെ നല്ല പഴുപഴാന്ന് ഉള്ളത് നമുക്ക് നേരത്തെ കിട്ടുമായിരുന്നു. നിറച്ചുണ്ട് തുരുതുരാന്ന് ഇഷ്ടം പോലെ. അജു ഒന്നും തിന്നിട്ടില്ലെന്ന് തോന്നുന്നു. ഞങ്ങളായിരുന്നു ഇതൊക്കെ തിന്നുന്നത് പണ്ട്, കൊച്ചു പിള്ളേർ. ഞാൻ തിന്നും അത്. നല്ല മാങ്ങയൊന്നും കാണുന്നില്ല കേട്ടോ. ഞാനും കയറിപ്പോവാം നോക്കിയിട്ട്. പന്നമാങ്ങയൊക്കെ ഇഷ്ടം പോലെ കിടപ്പുണ്ട്. തിന്നു ഇത്രയായി.
പഴുത്തൊരെണ്ണം കിടന്നതുകൊണ്ട് ഞാൻ എടുത്ത് നോക്കിയതാണ്. പണ്ടൊക്കെ പറിച്ചെടുക്കുമായിരുന്നു. നമ്മളൊന്നുമല്ല, നമ്മുടെ നമ്മളെ വിറ്റിട്ട് വന്നിടത്ത് നമ്മുടെ ആങ്ങളമാരൊക്കെയുണ്ട്. അവരൊക്കെ പറിക്കും. പറിച്ചിട്ട് നമുക്ക് പിള്ളേർക്കൊക്കെ തരും. അങ്ങനെയായിരുന്നേ. ഒരു പുളി ഒരു മധുരവും എല്ലാം കൂടെ ഒരു രസമാണെന്നറിയോ. ഇപ്പം കാന്താരിക്കൊള്ളി ഒന്ന് രണ്ട് കാന്താരി നിൽക്കുന്നു. അധികമൊന്നുമില്ല. അച്ചാച്ചനായിരുന്നു ഇതെല്ലാം നടുവൊക്കെ ചെയ്യുന്നത്. അപ്പം അതും അങ്ങ് പറിക്കാം, പിന്നല്ലേ കിട്ടത്തില്ല. എനിക്കാണെങ്കിൽ ഈ ചോറൊക്കെ തിന്നുമ്പോഴൊക്കെ ചില സമയത്ത് ഈ ഇതൊക്കെ ഒന്ന് കടിച്ചു കൂട്ടാനൊക്കെ ഒരിഷ്ടം തോന്നും. നേരത്തെ ആണെങ്കിൽ ഉണക്കമീൻ ചുട്ടതും ഈ കാന്താരിയും കൂടെ ഞാൻ ചോറൊക്കെ തിന്നുമ്പം ഇങ്ങനെ കടിച്ച് കൂട്ടുമായിരുന്നു. എനിക്കതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ. പണ്ട് നമ്മൾ അങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ട് കൊച്ചുനാളിലൊക്കെ. ഈ ചോറിൻ്റെ കൂടെ അല്ല, അത് പഴങ്കഞ്ഞി എന്നും കാണും. പഴങ്കഞ്ഞി നമ്മുടെ വീട്ടിലന്ന്. അപ്പോൾ അന്നേരം ഈ ക പഴങ്കഞ്ഞിയുടെ കൂടെ ഇതുപോലെ കഴിക്കുമായിരുന്നു. പിന്നെ പഴങ്കഞ്ഞി നിർത്തിയതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മച്ചി സുഖമില്ലാതായി കഴിഞ്ഞാൽ പിന്നെ പഴ പഴങ്കഞ്ഞി കൂടിയല്ല നമ്മൾ നിർത്തിയത്. അപ്പോൾ അത് മൂന്നാലെണ്ണം കിട്ടി. അതുമായിട്ടിങ്ങനെ പോവുക. ഇങ്ങനെ ഒന്ന് തോന്നി നിൽക്കുന്നത് ഇപ്പോഴാണേ. അതുകൊണ്ട് നമ്മളൊന്ന് മുറ്റത്തോട്ടൊക്കെ അങ്ങനെ കൂടുതൽ ഇറങ്ങിയില്ല. കോഴിയൊക്കെ തീറ്റി കൊടുക്കാനും ഒക്കെ ഇതുപോലെ തോർച്ച കണ്ട സമയത്ത് സമയത്ത് ഇറങ്ങി വന്നെല്ലാം ചെയ്തിട്ട് ഞാൻ കയറിപ്പോയതേ ഉള്ളൂ കേട്ടോ. ഇത് വന്ന് തുണികളൊക്കെ കഴുകിയിട്ട് അങ്ങ് വെളിയിലോട്ട് ഇടാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെടുത്ത് അങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ഒരുവിധം തോന്നു കിടക്കുന്നു, ഒരുവിധം ഉണങ്ങാറായി കിടക്കുന്നു. ഇനി ഒരു നല്ല വെയിൽ കൊണ്ടു കഴിഞ്ഞാൽ ഉണങ്ങാവുന്ന പോലെ ഇന്നലെ കഴുകിയിട്ടതാണ്. അപ്പോൾ അത് എല്ലാം എടുത്ത് വെളിയിലിട്ട് കഴിഞ്ഞാൽ നമ്മൾ വെളിയിലോട്ടിടുന്നത് മഴ പെയ്യുന്നത് ഒരുപോലെ ആയിരിക്കും. ഇട്ടോ ഇറോ എന്നും പറഞ്ഞുള്ള മഴയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പിന്നൊന്നും ചെയ്യാതിരുന്നത്. ആകാശത്ത് എന്തൊക്കെയോ മാറ്റം കേട്ടോ. ഒരു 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 വല്ലാത്തൊരു പ്രകാശം ഒരിടത്ത് ഇങ്ങനെ കാണുന്ന പോലെ ഇങ്ങനെ തെളിഞ്ഞ് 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 അത്രയിടത്ത് മാത്രം ഒരു റൗണ്ടി മാത്രം ഒരു വല്ലാത്ത പ്രകാശം കണ്ടു. നിങ്ങൾക്ക് കാണാമോയെന്ന് എനിക്കറിയത്തില്ല. അതങ്ങ് മാറി. അതാ ഞാനിങ്ങനെ പിടിച്ചത് കേട്ടോ. മഴയൊക്കെ തോന്നു കഴിയുമ്പോൾ നമ്മളിങ്ങനെയൊക്കെ ഒന്ന് ഇറങ്ങി നിൽക്കുമ്പം ഈ പിന്നെ ഒരു ചെറിയ കാറ്റൊക്കെ അടിച്ചിട്ട് ഇങ്ങനെ നമ്മുടെ പേരയും പിന്നെ അതുപോലെ നമ്മുടെ മരങ്ങളൊക്കെ ഇങ്ങനെ ചെറുതായിട്ട് കാറ്റടിച്ചിട്ട് ഇങ്ങനെ വീശുന്ന കാണുമ്പം നമുക്കൊരു ഭയങ്കര വല്ലാത്ത ഒരു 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 സന്തോഷമൊക്കെ തോന്നും. ഭയങ്കര കാറ്റടിച്ചാൽ ഒരു സന്തോഷവും തോന്നത്തില്ല. അജിമോൻ രാവിലെ പറയുന്നുണ്ടായിരുന്നു, അമ്മച്ചി ഭയങ്കരമായിട്ട് കാറ്റടിക്കും, ഭയങ്കര കാറ്റടിക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അന്നേരം നമുക്ക് പിന്നെ ഒരു വിഷമവും പേടിയൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാലാവസ്ഥ നമ്മുടെ വീടിന് ചുറ്റും മരങ്ങൾ നിൽക്കുന്നത് കൊണ്ടുള്ള ഒരു ഉള്ള ഒരു ഒരു വിഷമം നമുക്ക് തോന്നും കേട്ടോ. പേരയ്ക്കയൊക്കെ ഇഷ്ടംപോലെ പറിക്കാനുണ്ട്, പറിച്ചില്ല. കിളികൾ പറിച്ച് തിന്നുകൊണ്ടിരിക്കും. ഈ കാലാവസ്ഥ നമുക്ക് പേരയ്ക്കയൊന്നും പറിച്ചെടുക്കാനോ തിന്നാനോ ഒന്നും തോന്നത്തില്ല. അച്ചാച്ചൻ പക്ഷേ ഒരു മാങ്ങ പറിച്ച് പറ എടുത്തു കൊണ്ടുവന്ന് ഒരു മാങ്ങ, നല്ലൊരു മാങ്ങയായിരുന്നു. അതാ ഈ ഒത്തിരി നാളായി അച്ചാച്ചൻ മരത്തിൻ്റെ ചുവട്ടിലോട്ടൊക്കെ മാവിൻ്റെ ചുവട്ടിലുമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് ഈ എന്നിട്ടും കുറച്ച് മുമ്പേ അച്ചാച്ചൻ ആ മഴ തോന്നു കഴിഞ്ഞപ്പോൾ ഇറങ്ങി പോയിട്ട് ഒരു മാങ്ങ എടുത്തുകൊണ്ട് വന്ന്, ഈ വർഷം ആദ്യമായിട്ടാണ് കേട്ടോ അച്ചാച്ചൻ മാങ്ങ പോയി എടുത്തുകൊണ്ട് വന്നിട്ട് ചെത്തി പുള്ളി തിന്ന് എനിക്ക് തന്നു. ഞാൻ പറഞ്ഞു വേണ്ട അച്ചാച്ചൻ തിന്നോളാൻ പറഞ്ഞു. അങ്ങനെ അതും കഴിഞ്ഞു. പിന്നെ നിങ്ങൾക്കറിയാവോ ഇതെന്തോ സാധനമെന്ന്? ഇതെന്തുവാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇതെന്തുവാണെന്നറിയാവുന്നവർ കമൻറ്റ് ചെയ്യണേ. ആണെങ്കിൽ നിങ്ങളിത് കഴിച്ചിട്ടുണ്ടോ എന്നൊക്കെ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. Thank you. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളേ. എല്ലാവരും വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം.